ഞാനേ ഞാൻ കുളിപ്പിക്കാഞ്ഞിട്ടും ഞാൻ വേഷം മാറാഞ്ഞിട്ടുമാണ് അമ്മ പറയുന്നത്.
ഉം?
അമ്മ ഒരു നൈറ്റി തന്നെ ഇട്ടിട്ടേ ഓനെ വീഡിയോയിൽ കാണുമ്പോ ഉണ്ടല്ലോ അവരൊക്കെ എന്നോട് പറയുന്നുണ്ട് ഞാനില്ല നൈറ്റി മാറിക്കുന്നില്ല അമ്മേനെ കുളിപ്പിക്കുന്നില്ല എന്നൊക്കെ അവർ ഓർത്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ആ അമ്മ പറ അമ്മയ്ക്ക് കുളിക്കാൻ മടിയായിട്ടാന്ന്.
ഉം.
പറഞ്ഞേ പറഞ്ഞേ.
എന്നോട് ആരും ചോദിച്ചിട്ടില്ല.
ആ എന്നോട് പക്ഷെ ചോദിച്ചിട്ടുണ്ട്.
അത് നിന്നെ അത് മനസ്സാ നിന്റെ മനസ്സറിയാനാ.
ആ എന്റെ മനസ്സറിയാൻ അമ്മയൊന്ന് പറഞ്ഞു കൊടുക്ക് അവരോട്. ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇന്ന് കുളിക്കണ്ടേ?
അവരോട് പറഞ്ഞേ.
ഏ?
ഇന്ന് കുളിക്കുന്നില്ലേ?
എന്നാ
ഞാൻ വെള്ളം ചൂടാക്കുവാട്ടാ, കുളിക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കുവാ.
ഇപ്പൊ ഇന്ന് കുളിക്കുമല്ലേ?
ഏ?
ഇന്ന് കുളിക്കുമല്ലേ?
കുളിക്കുമല്ലേ?
ഏ
ഏ?
കുളിക്കുകയല്ലേ ഇന്ന്?
ഞാൻ ജോമോനോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ?
ഏ?
ജോമോനോട് എന്തിനാ അമ്മ ദോഷ- ദേഷ്യപ്പെടുന്നേ?
അല്ല കുളിക്കുമല്ലേ എന്ന് ചോദിച്ചു.
ആ.
ചോദിച്ചല്ലേ രക്ഷപ്പെട്ടതല്ല.
ഇത്രയെന്ന് പറഞ്ഞു
ആ.
ഉറപ്പാണോ?
ആദ്യം ഇരുന്ന് പറഞ്ഞു പിന്നെ.
ആ.
ആദ്യം ഇല്ലെന്ന് പറഞ്ഞ നമ്മ പറ്റിച്ചതാണോ?
ഏ?
ആദ്യം ഇല്ലെന്ന് പറഞ്ഞ് പറ്റിച്ചതാണോ?
ആദ്യം
ആദ്യം ഇല്ലെന്നും പറഞ്ഞ് പറ്റിച്ചാണോ ഒന്ന് കുളിക്കുന്നില്ലെന്ന് പറഞ്ഞ്?
ആദ്യോ?
ആദ്യേ ആദ്യം കുളിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ, ഇന്ന് കുളിക്കുന്നില്ലെന്ന്.
ഈ മറവി രോഗം ഉള്ളവർക്കൊക്കെ കുളിക്കാനൊക്കെ ഭയങ്കര മടിയാ. ഡ്രസ്സ് മാറാൻ മടിയാണ്, കുളിക്കാൻ മടിയാണ്, അവർ തണുപ്പാണ്, രാത്രിയാകാൻ പോവാണ്, ഇനി കുളിക്കുന്നില്ല, ഇങ്ങനെ ഓരോ ന്യായങ്ങളൊക്കെ പറയും. അവരെ ബലമായിട്ട് പിടിച്ചു കഴിഞ്ഞാലോ അയ്യോ എന്നെ കൊല്ലുന്നേന്ന് പറയും. അമ്മ എന്നോട് പറഞ്ഞ കാര്യങ്ങളാ ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് ചിരിച്ചോ? അപ്പൊ ഞാൻ എന്നിട്ട് ഇവിടെയുള്ള ചേച്ചിമാരോടൊക്കെ പറഞ്ഞു, ഇവരൊക്കെ നേഴ്സുമാരല്ലേ, അവരോട് അവർ പറഞ്ഞു ഇങ്ങനെ മറവി രോഗം ഉള്ളവർക്ക് കുളിക്കാൻ മടിയാണ്.
ഞാൻ എന്ത് കുളിക്കണോ
ഉണ്ടോ? അമ്മ എന്നും കുളിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ആ.
ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട് ഒ- ഒരു ദിവസം അത് അല്ല
അമ്മ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്. ഉം. ആ, അല്ലാതെ കിടക്കാൻ പറ്റത്തില്ല ആ കിടക്കാൻ പോലെ കുളിക്കണം കുളിക്കാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കുക ആ സാരില്ല, അവിടെ ഇരി, കുളിക്കാം.
എന്താ ഉം? ഇനിയിപ്പോൾ കുളിക്കണ്ട. വേണ്ട.
അമ്മയല്ല കുളിപ്പി, ഞാനല്ലേ കുളിപ്പിക്കുന്നത്.
കുളിച്ച് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര നീ കുളിച്ചോ
ഇല്ല ഞാൻ കുളിച്ചോളാം ഞാനെന്നും കുളിക്കുന്നുണ്ട്. പിന്നെ അമ്മ പണ്ട് എന്നും കുളിപ്പി കുളിക്കുകയല്ലായിരുന്നു, അങ്ങനെ ഒരു രീതിയായിരുന്നല്ലോ പണ്ട്. വെള്ളമൊന്നും ഇല്ലാതെ ചുമന്നുകൊണ്ട് വന്ന് ഒക്കെയാണല്ലോ നീ അന്നത്തെ കാലത്ത് ഈ പണി എടുത്തു കഴിഞ്ഞ് കുളിക്കുകയല്ല, എങ്ങനെയെങ്കിലും ഒന്ന്
ഉം.
ഇവിടെ നമ്മുടെ വെള്ളമെല്ലാം പറ്റിയിട്ടുള്ളൂ
കിടന്നാ മതിയെന്ന് ഓർക്കും ആ ശീലമാണ്. പണ്ട് പള്ളി പോകുന്നതിനുള്ള ആ തലേ ദിവസത്തെ പരിപാടി അമ്മ ഞാനിവിടെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. ആഴ്ച മൂന്നേ കുളിക്കുണ്ടായിരുന്നുള്ളൂ, ആ മൂന്ന് ദിവസത്തെ വേഷവും മാറുണ്ടായിരുന്നുള്ളൂ. അതും അമ്മയ്ക്കൊരു ശീലമുണ്ട്. അത് വെച്ചിട്ടാണ് അമ്മ കുളിക്കാൻ മടി പറയുന്നത്. പിന്നെ ഈ മറവി രോഗം ഉള്ളവർക്ക് കുളിക്കാനും വേഷം മാറാനും ഒക്കെ മടിയാണ്. അങ്ങനെയുള്ള രോഗികളെ കൈകാര്യം ചെയ്യുന്നവർക്ക് അറിയാത് അല്ലേ അമ്മേ?
ഉം.
ആ.
പിന്നെ എന്തെല്ലാം പറഞ്ഞൊന്ന് സോപ്പിട്ട് കൊണ്ടുപോയി ഒന്ന് കുളിപ്പിക്കണേന്നറിയാം നമുക്കൊരു സ്ഥലത്ത് പോകാം. ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും. ഞാൻ ഉച്ചയായപ്പോ ഒന്ന് ചോറുണ്ണുന്നതിന് മുമ്പ് എന്ന് തുടങ്ങിയതാ. അപ്പൊ ഇല്ല ഞാൻ കുളിക്കുന്നില്ല, ഇന്ന് ഞാൻ കുളിക്കുന്നില്ല, ഇന്ന് ഞാൻ കുളിക്കുന്നില്ല.
കുളിക്കുന്ന കുളിക്കാതിരിക്കാൻ പറ്റിയ
ആ.
കുളിച്ചില്ലേ പിന്നെ ഭയങ്കര ഒരു തരത്തിലും
എന്നിട്ട് എണ്ണയൊക്കെ അന്നേരം ഞാൻ വെച്ചു കൊടുത്തതാ.
കിടക്കാനും പറ്റിയാലും ഉറക്കവും ഇല്ല ക്ഷീണവും ഭയങ്കര
ഇത് അമ്മയ്ക്ക് ചുമ്മാ അവിടെ നിന്നാ പോരാ, ഞാനല്ലേ കുളിപ്പിക്കുന്നത്.
ഭയങ്കര ക്ഷീണമാണ് കുളിച്ചില്ലെങ്കിൽ.
എന്നിട്ട് അമ്മ പറഞ്ഞു ഞാൻ കുളിക്കുന്നില്ലെന്ന്. ഓരോ കാരണവന്മാരെയൊക്കെ ആറ് മാസമായിട്ട് വരും കുളിപ്പിക്കാത്ത ഉണ്ട് അറിയോ?
അത് പണ്ടൊക്കെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു.
എന്ന് പറഞ്ഞാൽ അവര് സമ്മതിക്കുകയല്ല ഇതില്ല ആ.
ഞാൻ എൻ്റെ കാരണവന്മാരെ അങ്ങനെയാണ് എന്തോ ഒരു പാട് പെട്ടാന്ന് കുളിപ്പിച്ചുകൊണ്ടിരുന്നു അറിയാൻ മേല എന്ത് ചെയ്തും കുളിക്കേല.
ആ.
അച്ഛനും അമ്മയാ?
ഏ?
ഇവിടുത്തെ അമ്മയാ?
അപ്പനും അമ്മയും.
ആണോ?
അമ്മയും അതെ അപ്പനും അപ്പനും രണ്ടു പേർക്കും ചൂടുവെള്ളം വേണമായിരുന്നു.
ഉം.
എന്നാലും കുളിപ്പിക്കുന്നതിന് കുഴപ്പമില്ല. ഇനി പക്ഷേ ചാച്ചന് വലിയ കുഴപ്പമില്ല. നേരത്തെ ചെറുപ്പം മുതലിങ്ങനെ കുളിച്ചോണ്ട് പോകും.
ചാച്ചൻ കുളിക്കുമായിരുന്നു, എല്ലാ ദിവസവും കുളിക്കുന്നായിരുന്നു
അമ്മ ഇട കൊണ്ടാണ് കുളിക്കാൻ തുടങ്ങിയത്.
ചാച്ചൻ എല്ലാ ദിവസവും കുളിക്കുമായിരുന്നു.
അമ്മയ്ക്ക് പറ്റിയല്ല.
നേരത്തെ ഒന്നും അമ്മ കുളിക്കുകയല്ലായിരുന്നു, നല്ല പ്രായത്തിലൊന്നും കുളിക്കുകയല്ലായിരുന്നോ?
അത് ചൂ പച്ച കുളിക്കുമായിട്ട് വെള്ളം തന്നെ എടുത്ത് ചൂടാക്കില്ല ഞാൻ
ഉം. ഉം.
അന്നൊക്കെ അങ്ങനെ വലിയ ചൂടാക്കേണ്ട ആവശ്യമില്ല ആവശ്യത്തിനുള്ള ചൂടൊക്കെ ഉണ്ട് ഉം.
വെള്ളത്തിനുണ്ട് ആ അത് ശരി.
അങ്ങനെയായിരിക്കും.
അന്ന് ചൂടാക്കണ വിറകെല്ലാം കത്തിക്കൂട്ടി ഉണ്ടാക്കണ്ടേ?
ഇന്നായി പിന്നെ ചൂടുവെള്ളം വേണമെന്നുള്ളൂ. ഇന്ന് ചൂടില്ല. കുളിച്ച് കഴിയുമ്പോൾ ദേഹം നൊമ്പരം തൊട്ടു.
കുളിക്കാൻ തയ്യാറാണെങ്കിൽ എനിക്ക് കുളിപ്പിക്കുന്നതിന് ഒരു കുഴപ്പവും ഇല്ലമ്മേ. വേഷം മാറ്റുന്നതിനും അമ്മ സമ്മതക്കേട് പറയുന്നത് കൊണ്ട് ബലമായിട്ട് പിടിക്കാൻ എനിക്ക് പേടിയാ. അമ്മേനെ ബലമായിട്ട് കൊച്ചു പിള്ളേരെ ആണെങ്കിൽ നമുക്ക് എടുത്തോണ്ട് പോവോ വലിച്ചോണ്ട് പോവോ ഒരു ഞുള്ളു കൊടുത്തോ അടി കൊടുത്തോ ഒക്കെ കൊണ്ടുപോയി നമുക്ക് കുളിപ്പിക്കാം.
ബലമായിട്ടൊന്നും കുളി ബലമായിട്ടൊന്നും കുളിപ്പിക്കണ്ട വളരെ തൃപ്തിയില്ലാത്ത ഇപ്പം കുളിക്കും കുളിപ്പിക്കണ്ടെന്നുള്ളൂ.
ആ തൃപ്തി ഇല്ലാതെ ഒന്നും ചെയ്യരുതെന്ന് അമ്മ പറയണത്.
കിടക്കാറായില്ലേ?
പുറത്ത് ഭയങ്കര വെയിലല്ലേ?
കൊണ്ടൊക്കെ
ഈ നാല് കൊന്ത അങ്ങ് ഊരിക്കോ, ഒരു കൊന്ത ഇട്ടാ മതി.
ഏ?
കഴുത്ത കിടക്കണ നാല് കൊന്ത ഊരിക്കോ, കുളിപ്പിക്കാൻ നേരത്തും തടസ്സാ അത്. ഒരു കൊന്ത കഴുത്തേൽ ഇട്ടാ മതി, ബാക്കിയൊക്കെ ഊരിക്കോ.
കൊണ്ടുക്കാലക്കാർ അവിടെ നിന്ന് വൃക്ഷം അത് അതെല്ലാം പോയല്ലോ.
ആരെ? ചെമ്പരത്തിയാ?
ഏ?
ചെമ്പരത്തിയാ?
ചെമ്പരത്തി.
ആ ചെമ്പരത്തി പണ്ട് ചെമ്പരത്തി പറിക്കാനായിട്ടേ പോയിക്കൊണ്ടിരുന്നതല്ലേ. നമ്മളെ കാണാതെ ആ റോഡ് ക്രോസ് ചെയ്ത് പോയി പതുങ്ങി പതുങ്ങി ഇരുന്ന് നമ്മൾ ആരും കാണുന്നില്ലെന്ന് കാണുമ്പം പതുങ്ങി പോയി ചെമ്പരത്തിയില പറിച്ചോണ്ട് വന്ന് ന- തന്നെ കുളിച്ചോണ്ടിരുന്ന സമയത്ത് ഓർമ്മ പോയിട്ടും ഒരിടയ്ക്ക് തന്നെ കുളിക്കുമായിരുന്നല്ലോ അന്നേപ്പം.
ഉം.
എന്നിട്ട് ചെ- അതൊക്കെ പ- പിഴിഞ്ഞ് തേച്ച് തലേ തൂത്ത് കുളിക്കുമായിരുന്നു. എന്നിട്ട് ഒരാഴ്ചത്തേക്ക് കുളിക്കാനുള്ളതും കൂടെ ഒരു ആ ഒരു കവറിനകത്ത് കൊണ്ട് ഇവിടെ ഒന്ന് സൂക്ഷിച്ചു വെക്കും.
ഇപ്പോൾ ഉള്ള ചെമ്പരത്തിയില ഇത്ര നീളമുള്ളൂ ഇത്രയേ ഉള്ളൂ. കഥ അടച്ചെന്ന്
കഥ അടച്ചിട്ട് ആരാണ്ടും അങ്ങോട്ട് ചെല്ലുമെന്ന് വിചാരിച്ച്.
അമ്മ കുളിപ്പിക്കാൻ വിളിക്കുമെന്ന് ഓർത്തായിരിക്കും.
ആരാ അവിടെ?
വിവാൻ.
കണ്ടോ?
ആ അങ്ങോട്ട് ചെല്ലരുത്, അതിനുവേണ്ടി കഥ കടച്ചിട്ടതാ.
ഏതാണ്ട് വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക.
ആ.
മൊബൈൽ കുത്തണമായിരിക്കും.
ഫോട്ടോ പോലെ ഏതാണ്ട് സാധനം
കുറ്റിയിടുക കുറ്റിയിടുക.
കമ്പ്യൂട്ടറല്ല.
ഒത്തിരി സാധനം ഇനി കുടിച്ചേച്ചാണോ ഇരിക്കണേ?
കുറ്റിയിടുക. കഞ്ഞിയൊക്കെ കുടിച്ചതാ. നമ്മളെല്ലാരും കൂടി അല്ലേ ഇരുന്ന് കഞ്ഞി കുടിച്ചത്, മറന്നുപോയോ? ഏ നമ്മളെല്ലാരും കൂടി ഇരുന്നല്ലേ കഞ്ഞി കുടിച്ചത്?
ഏ? ആ, ഞാൻ അവൻ കുടിച്ചപ്പം അടുക്ക ഉണ്ടായിരുന്നോ?
അമ്മ ഇവിടെ ഇരുന്നു, ഞാൻ ഇവിടെ ഇരുന്നു, വിവാൻ ഇവിടെ ഇരുന്നു.
ആണോ?
അങ്ങനെ നമ്മൾ കഞ്ഞി കുടിച്ചത്.
ശരി.
ആ എന്നിട്ട് മറന്നു പോയല്ലേ?
ആ ഞാൻ ഓർത്തില്ല എന്നാലും.
പാവം അമ്മ.
അത് കഴിക്കുമ്പോൾ ഓർക്കും.
ഉം.
ഇച്ചിരി കഴിയുമ്പം മറന്നു പോകും മറന്നു പോകും.
മറന്നു പോവും ഉം.
ഞാൻ ഒരു തെങ്ങ് തൈ വഴിയുടെ അവിടെ ഇരിക്കണ അത്
ആ തെങ്ങൊന്ന് വെട്ടിക്കള കേട്ടോ ജോമൻ, അത് ശരിയാ. അതേലാണെങ്കിൽ ഒരു തേ ഉള്ള തെ- നല്ല തെങ്ങയെ പോലും തേങ്ങായില്ല.
അത് വെട്ടിക്കളഞ്ഞേച്ചാ
അത് ഇനി തേങ്ങയൊന്നും ഉണ്ടായില്ല, അതിങ്ങനെ ചെരിഞ്ഞ് വടിയുടെ അടുത്തിട്ട് ചെരിഞ്ഞ് നിൽക്കുക.
വെട്ടിയിട്ട് വെട്ടി കഷ് കണ്ടിച്ചിട്ടിട്ട്
ജോമോന്റെ എന്നെ വ- മരം വെട്ടാനുള്ള മെഷീനൊക്കെ ഇരിപ്പുണ്ട്.
ഈ വേനൽക്കാലത്ത് അത് ഉണങ്ങി എടുക്കാം അവിടെ ഇപ്പം വെട്ടിയിടാമെങ്കിൽ ആ.
അത് വെട്ട്. ആ തീ കത്തിക്കാനല്ലേ?
അത് നൂറിൽ ഇതില്ലാത്തതല്ലേ, അലകില്ലാത്ത മൂക്കാത്ത തെങ്ങല്ലേ?
അതെല്ലാം ഇനിയൊന്നും കായ്ക്കുകയില്ല.
അതേലും ഉണ്ടായില്ല അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന തെങ്ങയിലൊന്നും തേങ്ങ ഇല്ല എല്ലാം പോയി വള ഇടുന്നില്ലല്ലോ.
അതിൻ്റെ സമയം കഴി ഉം.
വള ഇടുന്നില്ല, അതിനുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
വളയിടേണ്ട സമയം
അതൊക്കെ പ്രായമായ തെങ്ങുകളല്ലേ, അതിനകത്ത് ചാണകം അതൊക്കെ ഇടാനേ പറ്റുള്ളൂ
ഈ തേങ്ങ കായ്ക്കേണ്ട സമയമെല്ലാം പോയി. ഇപ്പം എങ്ങുമില്ല.
എങ്ങും തേങ്ങ ഇല്ല. ഉം. നമ്മൾ കാശ് കൊടുത്താ തേങ്ങ മേടിക്കുന്നത്.
ഇപ്പം ഇപ്പം ബുദ്ധിമുട്ട്, ഇനിയിപ്പം മുന്നോട്ട് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അമ്മ പണ്ട് തേങ്ങാക്കറിയല്ലേ ഇവിടെ ഉണ്ടാക്കി തന്നോണ്ടിരുന്നേ?
ആ
തേങ്ങ കൂടുതലായതുകൊണ്ട് പച്ചക്കറി കുറച്ചിട്ട് തേങ്ങ മുഴുവൻ ചിരണ്ടിയിടും ഇല്ലേ മേ?
ആ എന്തെല്ലാം ഉണ്ടാക്കുമായിരുന്നു.
ആ. ആ.
അത് പോയിട്ട് ഇപ്പം എന്തോരം വച്ച് പിടിച്ചു.
വെള്ളം തിളച്ച്
തേങ്ങ ഇച്ചിരി ചേ
വെള്ളം തിളച്ച് കുളിക്കാം.
ഏ?
വെള്ളം തിളച്ച് കുളിക്കാൻ പോകാം.
നീ കുളിച്ചോ?
ആ ആ.
ഞാനിന്ന് കുളിക്കാനില്ല അവിടെ.
അത് പറ്റത്തില്ല. ദേ അമ്മേനെ കാണുന്ന മക്കളൊക്കെ ഇല്ലേ,
അവിടെ മക്കളെല്ലാം വഴക്കുണ്ടാക്കും
ആ.
അവര് വഴക്ക് പറയും.
അത്
അവര് വഴക്ക് പറയും.
മറന്നുപോയോ?
വഴക്ക് വഴക്ക് പറയും. അമ്മേനെ എന്താണ് ഞാൻ കുളിപ്പിക്കാത്തേന്ന് ചോദിച്ചു. ആ.
അതൊന്നും പറ്റിയല്ല.
ആ എന്നാ അവരോട് പറ, എനിക്കെന്നും കുളിക്കണമെന്നും ഇഷ്ടമില്ലെന്ന് പറയോ?
ഞാനൊന്നും പറയാൻ പോണില്ല.
ആ എന്നാ വാ കുളിക്കാം നമുക്ക്.
ഏ?
വാ കുളിക്കാം.
ആരാ ആരോടാ?
എന്നോട് പറയൂ ഞാൻ അമ്മേനെ കുളിപ്പിക്കുന്നില്ലെന്ന്, ഡ്രസ്സ് മാറിക്കുന്നില്ലെന്ന്.
ഈ ഫോട്ടോയ്ക്കകത്തൂടെ കാണുന്നവരുണ്ട്.
അത് പറയാം.
ആ.
ഉം.
കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴേക്ക് ക്ഷീണം കൊട്ടാ കിടക്കണം.
ഏ?
കുളിച്ച് കഴിഞ്ഞാൽ ക്ഷീണ.
ആ. കുളിച്ച് കഴിയുമ്പോൾ ക്ഷീണം പോവുക ചെയ്യുന്നത്.
ആ ക്ഷീണം പോകുമല്ലോ.
ആ.
ഒന്ന് ഉറങ്ങണം.
ഒ- ഒന്നല്ല പത്തിറങ്ങാൻ സമയമുണ്ട്.
എന്നാലേ ക്ഷീണം പോകും.
ആ ക്ഷീണമൊക്കെ പോകുന്നേ.
വെള്ളം ഒഴിച്ച് കുളിച്ച് പെറുക്കിയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനും കുറച്ച് സമയത്തേനും ഒത്തിരി നേരം ഇരിക്കാം.
ആ ആ ഇനി എന്തോരം സമയമുണ്ട് അതൊക്കെ അമ്മയ്ക്ക് മയങ്ങാം കേട്ടാ ഉം.
ഉം. ഒരു കുഴ- ഒരു കുഴപ്പവുമില്ല ഉം.
ഞാൻ എന്നാ നൈറ്റിയൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ ഉം.
ഉം. നൈറ്റി അതിനകത്തുണ്ടോ
ആ ആ.
ദിവസം തോറും അലക്കാൻ ബുദ്ധിമുട്ട് കുറവുണ്ട് ദിവസം തോറും അത് നനച്ചേച്ച് കുളിച്ചെന്നാണ് നല്ല സുഖമുണ്ട് കുളിച്ചാൽ സുഖമുണ്ട് അലക്കിനും ആ
ഉം. ഉം. ആ, ആ പിന്നെ ഒന്ന് ചുമ്മാ കൈ കൊണ്ട് തിരുമ്മി എടുത്താ മതി അമ്മ എന്നും കുളിക്കാൻ വരണ്ടേ അമ്മ വരുവോ
ആ ആ എന്ന് പറയാറില്ല എന്നും വരുമെന്ന് പറയാനൊന്നും പറ്റില്ല
ഏ? ആ കണ്ട എന്നും വരുമെന്ന് പറയാൻ പറ്റത്തില്ലെന്ന് അമ്മ തന്നെ പറയുന്നു
ഞാൻ പിന്നെ അലക്കുകയും
അലക്കൊന്നും അമ്മ ചെയ്യണ്ട അമ്മ കുളിക്കാൻ വന്നാ മതി അമ്മേ കുളിക്കാൻ വന്നാ മതി.
കുത്തിപ്പിന്നിയൊക്കെ ഇടും. ഉം. ആ
ആ അത് നമുക്ക് പിന്നെ തൊ- എടുക്കാം കേട്ടോ ഇതുകൊണ്ട് ഇടട്ടെ ഞാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ
പിന്നെ കേട്ടോ
ഉം. ഞാൻ കുളിപ്പിക്കാനാ ഇവിടെ ലൈറ്റ് ഇട്ടിട്ട് വരട്ടെ ഈ മുറിയിൽ ഇവിടെ ലൈറ്റ് ഇട്ടില്ല ഒന്ന്
ഇത് ഇപ്പം തന്നെ സോപ്പോ
ഉം.
അറിയത്തില്ല ഞാൻ സോപ്പിട്ട് കുളിച്ചിട്ട് ഒത്തിരി ദിവസമായി സോപ്പായി കൊള്ളാം
ആ നേരത്തെ മുതൽ വിശപ്പുള്ളതാ ഇച്ചിരി ഇങ്ങോട്ടൊന്ന് മാറിന്നേ ഇങ്ങോട്ട് മാറി നിൽക്കാം വെള്ളം ഒഴിക്കട്ടെ ഉം.
ഉം.
കണ്ണടച്ചു
പോയി പോയി വെച്ചിട്ടു ഉം.
കമ്മലേ ഇട്ടിട്ട് അയ്യോ
ഇതിലെ കുഞ്ഞാ എവിടെയെങ്കിലും പോയാൽ അറിയാല
ആ ഇഷ്ടമാണോ കമ്മലിടുന്നത് ആ, എന്നാ മാല ഇടണോ മാലയും കൂടെ ഇടണോ വേണ്ടേ അതിനാ
ഉം. ഏ വേണ്ട ഉം. അതൊന്നും എനിക്ക് ഇഷ്ടമില്ല.
എന്നാ രണ്ട് വളയും കൂടെ ഇട്ടാലോ?
ഏ?
വള.
തലയൊന്നും വേണ്ട.
വള വള.
വളയൊന്നും വേണ്ട എന്നാത്തിനോ പിന്നെ അവനവൻ്റെ പാവയുടെ ഇതെന്നോർത്ത് അവനവൻ്റെ ജീവിതം പോയാൽ
വേണ്ട എന്തിനാ അല്ലേ ഉം.
വസ്ത്രം നാണം മറയ്ക്കാൻ അത് മാത്രം പ്രധാനപ്പെട്ട കാര്യം.
തുണി മതിയല്ലേ? ഉം. ഉം, കൈ കാണിച്ചേ
ബാക്കിയുള്ളതൊന്നും മറ്റേ വില കൂടിയ സാധനങ്ങളൊന്നും വേണ്ട അതിൻ്റെ ആവശ്യമില്ല
ഉം.
പ്രായം ചെല്ലും തോറും കുറ കൂട്ടണം കുറച്ചോണ്ടിരിക്കണം.
ഉം. ആഭരണങ്ങളൊക്കെയാ
കൊച്ചുങ്ങളെന്ന് പറയുമ്പോൾ കൊച്ചുങ്ങൾ ചെറുപ്പമാണ് ചെറുപ്പമാകുമ്പോൾ അവർക്ക് ചിലവുണ്ട്.
ഉം. ആ അവർക്ക് ചെലവുണ്ട്.
അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വേണം
വേണം. നമ്മൾ പ്രായമായവരങ്ങ് ഒതുങ്ങണം അല്ലേ ആ കമ്മല് കണ്ട്
നീ കണ്ട എൻ്റെ കമ്മൽ ഇനി അത് അത് ഒരു പോകുമെന്ന് അറിയത്തില്ല എൻ്റെ
ആ, അമ്മ എപ്പോഴും എപ്പോഴും പിടിക്കണ്ട കേട്ടോ ഊരി പോകത്തില്ല. ഉം.
അത് ഇച്ചിരി അല്ലാതെ ഉള്ളൂ.
അയ്യോ ഉണ്ടെന്നത് അരപ്പവനോളം ഉണ്ട്. ഇനി വലുത് വേണോ?
ഏ?
വലുത് മേടിച്ച് തന്നെ. വലുത് വലിയ കമ്മല് വേണോ?
വേണ്ട, എന്നാ കമ്മൽ.
ആ. ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെയാ?
ഇത് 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 ഇതേ ഇവിടെ. ഇത് കണ്ടോ? ഇത് കണ്ടോ?
എവിടെയാ?
ഇത് ഇത്.
എവിടെയാ? ആ.
ഉം.
ഇതാണോ മോളെ
ആ അപ്പുറത്തെ കഴുത്തേ
അതല്ല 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 ഇത് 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 ഈ തോർത്ത്.
ഇതാണോ ഏ?
ഈ തോർത്ത്, ഈ തോർത്ത്. ഇത്
ഇത് കുറയ്ക്കാനല്ലേ?
ആ, അത് തലേ വേണേ ഒന്ന് തുറച്ചോ, തല തൂത്തോ.
തലേ വെള്ളമുണ്ട് മോളെ. എന്നാ
കാല് തിരിഞ്ഞു പോയമ്മേ, കാല് മാറിപ്പോയെന്ന്.
ഇവിടെ
ആ ആ ചെരുപ്പ് ഈ ഇപ്പുറത്തല്ലായിരുന്നു.
മാറിയതല്ല.
ആ, അത് ശരിയാ. അതെ, മാറിപ്പോയെന്നേ
ഇല്ലെന്ന്
മാറിപ്പോയെന്ന്, കാല് മാറിപ്പോയെന്ന്. അതെട്, ഇത് ഈ കാലിലെട്. കുട്ടപ്പയായില്ലേ?
ഉം?
ക്ഷീണമൊക്കെ പോയില്ലേ?
എന്നാ?
ക്ഷീണമൊക്കെ പോയില്ലേന്ന്?
ക്ഷീണം
ആ.
കുറച്ച് പോയി.
കുറച്ച് പോയില്ലേ? ആ.
ഇച്ചിരി മൂത്രമൊഴിക്കാൻ പോകും.
ഇനി പോണോ? എന്നാ നേരത്തെ വെച്ചേക്ക് പോരാൻ മേലായിരുന്നോ?
അത് ഓർത്തില്ല ഇപ്പോഴല്ലേ
ആ, എന്നാ പോ.
നീ കിടക്കണില്ലേ?
ഇല്ല, ഞാൻ കിടക്കണില്ല, എനിക്ക് പണിയുണ്ട്.
ഇല്ലേ?
തുണിയൊക്കെ അലക്കാനുണ്ട്.
കിടക്കണില്ലേ?
ഇല്ല.
ഇനി എന്നാ ചെയ്യാൻ പോവാ?
തുണി അലക്കാനുണ്ട്.
ഏ?
തുണി തുണി അലക്കണ്ടേ?
എന്നാ?
തുണി തുണി അലക്കാനുണ്ടെന്നേ.
തുണി അലക്കാനുണ്ടെന്ന്.
തുണി അലക്കാനോ?
ആ.
ആ പശുവിന് തീറ്റ കൊടുക്കണം പശുവിന് തീറ്റ കൊടുക്കണം അങ്ങനെ കുറെ പണികൾ കിടപ്പുണ്ട്.
അത് നേരം വെളുത്ത് അലക്കാൻ മതി മോളെ. നീ കിടക്കാൻ നോക്കും ഇപ്പം അലക്കിയിട്ട് എന്താ ചെയ്യാനാ? നേരം വെളുത്തിട്ട് അലക്കാനുള്ള സമയമുണ്ടല്ലോ.
അയ്യോ, ഇപ്പൊ ഒത്തിരി സമയം കിടപ്പുണ്ട്.
ഏ?
പിള്ളേര് വീട്ടിലുണ്ടോ?
പിള്ളേര് ഇതല്ലേ വീട് പിള്ളേർ ഇവിടെ ഉണ്ട് ഉള്ള പിള്ളേർ ഇവിടെ ഉണ്ട്.
ആ ഇല്ലേ?
വിവീന ഇപ്പൊ അന്വേഷിക്കുന്നില്ലല്ലോ
അമ്മയുടെ അടുത്ത് അടുക്കലുണ്ടോ?
ഇത്
ആ വിവീന ഇവിടെ ഇല്ല.
കഴിഞ്ഞ ദിവസമൊക്കെ ചോദിച്ചായിരുന്നു.
ആ വിവീനായേ.
ആരാ? വീണയോ?
ആ.
അവളവിടെ കാണിയല്ല.
അവളവിടെ പോയി.
അവളിപ്പോൾ ഈ ഇപ്പം ഇനി ഇത് ഇതില്ലേ കഴിയണേ ഈ പരീക്ഷയുടെ ഓരോന്നും.
ആ.
അതിൻ്റെ അത് കാരണം ഒ- ഒ- ഒരാഴ്ച തന്നെ കൊ- അവിടെ കാണിയല്ല.
അവൾ എന്നാ പഠിക്കാൻ പോയേക്കുവാ? അവൾ എന്നാ പഠിക്കാൻ പോയേക്കുവാ?
ആ?
എന്ത് പഠിക്കാൻ പോയേക്കുവാ?
അവിടെ പഠിക്കാൻ പോയിരിക്കുമല്ലോ
എന്നാ പഠിക്കാൻ പോയേക്കണേ അറിയാവോ?
ഇംഗ്ലീഷ് അവിടെ എല്ലാം ഉണ്ട്, മലയാളം എല്ലാം എല്ലാ കൂട്ടവും ഉണ്ട്.
അവൾ നേഴ്സിംഗ് അല്ലേ പഠിക്കാൻ പോയേക്കണേ?
ഏ?
അവള് നേഴ്സിംഗ് അല്ലേ പഠിക്കാൻ പോയേക്കണേ?
നേഴ്സിങ്ങിനാ?
ആ.
അതേന്നേ.
ആ, ഇവിടെ എല്ലാ കൂട്ടവും ഉണ്ട്, ഇംഗ്ലീഷൊക്കെ പഠിക്കണം.
മലയാളം ഇല്ല, മലയാളം പഠിത്തമൊക്കെ പ്ലസ് ടു കൊണ്ട് തീരും.
ആ, ഇനിയിപ്പം പഠിക്കാനൊക്കെ പ്രായമായില്ലേ?
ഉം.
ഉം.
ഇനി പഠിക്കുകയൊക്കെ ചെയ്യണം പെട്ടെന്ന് മനസ്സിലാവുമല്ലോ
ഉം.
ഉം.
പണ്ടത്തെ ചെ- ഒരു ഒരു പ്രായം കഴിയുന്നവരെ മനസ്സ് മൻ എന്തുവാ മനസ്സിൽ നട്ടോട്ട് തലയ്ക്ക് തലച്ചോറ് താഴത്തോട്ട് കയറിയേ
ഉം.
കിടക്കും മോളെ.
ഇല്ല പോവാ, പണിയുണ്ടമ്മ, തുണിയൊക്കെ അലക്കിയിടട്ടെ.
ഏ?
തുണിയൊക്കെ അലക്കിയിടട്ടെ.
ഇത് ഇനി നേരം മൊത്തം കളിക്കാൻ
നേരം വെളുക്കാൻ ഇനി എന്തോരം സമയം കിടക്കണം, രാത്രിയാകാൻ എന്തോരം സമയം കിടക്കണം.
ആ, അതിന് മാത്രം പണിയുണ്ടാവോ?
പിന്നെ പണിയൊക്കെ ഇല്ലേ?
യേശു പിതാവ് മാതാവ് ഉന്നയിച്ചായി.
ഉം. അമ്മ കൊന്ത ചെല്ലിക്കോ അമ്മ കൊന്ത ചെല്ല് ആ
ഏ എനിക്ക് എത്ര വർഷമായതാ ആ
ഉം.
ആ എത്ര വർഷമായതെല്ലാം ഒട്ടിച്ചു വെച്ചിരിക്കുവാ
ഫോട്ടോ ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് എത്ര വർഷമായതാന്നറിയാം
ഉം, ഉം.
അമ്മ കൊന്ത ചെല്ലുന്നില്ലേ?
ഏ?
കൊന്ത ചെല്ലുന്നില്ലേന്ന്.
കൊന്തയോ?
ആ.
കൊന്തയൊക്കെ എൻ്റെ കഴുത്തേലുണ്ട്.
അത് ഊരി ചെല്ലൊരെണ്ണം.
ഏ?
അമ്മ കൊന്ത ചെല്ലുന്ന കേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ആർക്കോ.
ആർക്കാ?
അമ്മയുടെ മക്കളിൽ ആർക്കോ കേക്കണമെന്ന്.
ആർക്ക്?
മക്കളിൽ ആർക്കാണ്ട് കേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആർക്കാ?
കൊന്ത കൊന്ത ചെല്ലുന്നത്.
ആർക്ക്?
അമ്മയുടെ മക്കൾക്ക് കേക്കണമെന്ന്.
ഓ ഇതിപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കണം വന്നാലല്ലാതെ പറ്റുമോ?
ഇപ്പൊ ഒരെണ്ണം അങ്ങ് ചെല്ല്.
ഏ?
ഇപ്പൊ ഒരെണ്ണം അങ്ങ് ചെല്ല്, കൊന്ത എപ്പം വേണേലും ചെല്ലാവല്ലോ.
കൊന്ത എപ്പം വേണേലും ചെല്ലാം.
ആ.
ഓ എന്ത് കുഞ്ഞായി
അമ്മയുടെ കമ്മൽ ചെറുതാണ് കേട്ടോ. ഒരു കുഞ്ഞു കമ്മലാണ് അമ്മയുടെ അമ്മ കൊണ്ട തന്നതാന്ന്.
ആണോ? ഇത്രയും മുഴുത്ത കമ്മലോ?
ആ ഇനി വലിയ കമ്മൽ മേടിച്ചു കൊടുക്കണം എന്നാ തോന്നുന്നേ.
കുണുക്ക് മേടിക്കാം.
കൊന്തയല്ലേ?
കമ്മലിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അതൊക്കെ അച്ഛന്മാർ പ്രത്യേകിച്ച് എടുക്കും എടുക്കാം ഫോട്ടായിട്ട് എടുക്കുന്നതാണ് ഇങ്ങനെ ഉള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ട്. ഒത്തിരി വലിപ്പവും പറ്റുകേല ഒത്തിരി കളറും പറ്റുകേല അത് കാരണം.
കൊന്തയെല്ല് വേണോ?
ഉം?
കൊന്തയെല്ല് വേണോ?
ആ ഇനി കിടക്കാൻ പോവാ.
അല്ല കൊന്ത എല്ലിട്ട് കിടക്ക്. ഏ ഒരു കൊന്ത അങ്ങ് ചെല്ല്.
ഏ കൊന്ത ചൊല്ലിക്കും കിടന്നോണ്ട് ചെല്ലാം.
ആ എന്നാ കിടന്നോട്ട് ചെല്ലിക്കോ. തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞേക്കാന്നെങ്കി.
ഏ
തല്ലിപ്പൊട്ടി കളഞ്ഞേക്കട്ടെ.
എന്നാ വെട്ടിയോ ഏയ്
പെട്ടി ആ ആ വർഷങ്ങളായതല്ലേ പഴക്കം ചെന്നതല്ലേ.
ഒന്നും പറ്റിയേല വല്ല വല്ലതൊക്കെ ഇട്ട് വെക്കാനായിട്ട് പറ്റുന്നു.
ആ ഓ അതെന്നാത്തിനാ ചുമ്മാ സ- അവിടെ സ്ഥല സൗകര്യം ഇല്ല.
പെട്ടിക്ക് പെട്ടി പെട്ടിക്ക് പെട്ടി കൂടാതെ പറ്റിയേല
അതെടുത്ത് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞേക്കാം.
ഏ
ഇങ്ങനത്തെ പെട്ടിയൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു ഇന്നാൾ ഇവിടെ ഒരു മനുഷ്യൻ വന്നായിരുന്നു.
ഏ
ഇങ്ങനത്തെ പെട്ടിയൊക്കെ ഉണ്ടോ തരാവോന്ന് ചോദിച്ചു വില നല്ല വില തരാന്ന് പറഞ്ഞു.
പെട്ടി
ഇങ്ങനത്തെ പെട്ടിയൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു.
ആര് ചോദിച്ചു?
ഒരു മനുഷ്യൻ ഇതിലേ വന്നായിരുന്നു.
ഉം.
അന്നപ്പം കൊടുത്തേക്കായിരുന്നെന്ന്.
പെട്ടി കൊടുക്കാനോ?
ഉണ്ടോന്ന് ചോദിച്ചു വന്നു.
കൊടുക്കാനായിട്ടോ?
ആ ആ പഴയ കാലത്തെ സാധനങ്ങളൊക്കെ വേണായിരിക്കൂന്നേ സൂക്ഷിച്ചു വെക്കാൻ.
അതിനോ അത് കുടുംബജീവിതക്കാരാ.
ആ ആ അവർക്ക് കച്ചവടക്കാരാ.
ആ അത് വിൽപ്പനയ്ക്കാ.
ആ വിൽപ്പനയ്ക്കാ. ഇനി വരുമ്പം കൊടുത്തേക്കട്ടെ.
ഏതാ?
ഇനി വല്ലവരും അന്വേഷിച്ച് വരുവാണെങ്കിൽ പെട്ടി ഞാൻ കൊടുത്തേക്കട്ടെ.
എൻ്റെ പെട്ടിയൊന്നും കൊടുക്കണ്ട.
ഞങ്ങൾക്ക് വല്ലതും ഉണ്ടെങ്കിൽ കൊടുത്തോ അല്ലേ?
ഏ
പിന്നെ അമ്മയുടെ പെട്ടി സ്ത്രീധനം കിട്ടിയ പെട്ടിയല്ലേ കൊടുക്കാൻ പറ്റുമോ?
അത് കൊടുത്തേച്ചിരുന്നാലേ വേറെ ഒരു പെട്ടി ഉണ്ടാക്കണം കുറച്ച് പാടാണ് എന്നാലും പൈസ വേണം
ഉം.
ദേ അമ്മയ്ക്ക് വേറൊരു പെട്ടി അവിടെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി പെട്ടിയുടെ ആവശ്യമില്ലല്ലോ
ദേ ഇവിടെ ഒരു പെട്ടി മേടിച്ചു വെച്ചിട്ടുണ്ട് വലിയ പെട്ടി.
ഏ
ഇവിടെ വലിയൊരു പെട്ടി മേടിച്ചു വെച്ചിട്ടുണ്ട്.
എവിടെ?
ദേ ഇത്.
ദേ.
ഏത് ഇതോ?
ഇത് ഇത്. ദേ ഇത്.
അതെന്നാത്തിനാ?
അത് കൊള്ളിയല്ലേ?
എനിക്കൊന്നും വേണ്ട അത്. അതെന്നാത്തിനാ? എന്നാ ചെയ്യാനാ?
തുണിയൊക്കെ വെക്കാൻ.
ഏ ആ തുണിയൊക്കെ വെക്കാൻ വെച്ചോ എടുത്തോ.
തുണിയൊക്കെ വെക്കാൻ.
എനിക്കതൊന്നും വേണ്ട. എനിക്ക് ഇതിൽ കൂടുതൽ ഉൾക്കൊള്ളതൊന്നും വേണ്ട.
ആ
എന്നാ കാര്യത്തിന് ചുമ്മാ പൈസ കളയാൻ.
എന്നാ കൊന്ത ചെല്ലു കേട്ടാ ഞാൻ പോവാണേ.
ഏ എന്നാ
കൊന്ത ചെല്ലിക്കോ ഞാൻ പോവാ.
ആ പൊക്കോ. പിള്ളേരൊക്കെ കിടന്നോ?
പിള്ളേരൊന്നും കിടന്നിട്ടില്ല. കിടക്കാൻ സമയമായില്ലല്ലോ.
പിള്ളേർക്ക് വിവീനയ്ക്ക് വിവീന എവിടെയുണ്ടോടി
ഇല്ല ഇല്ല. വിവീനാനെ വിളിക്കണോ?
അവളിപ്പോൾ എവിടെയാ?
വിവീനാനെ വിളി കാണണോ അമ്മയ്ക്ക്?
ഏ
വിവീനാനെ കാണണോ?
എവിടെയാ?
കാണണോന്ന്.
കാനഡയിലോ?
വിനാനെ കാണണോന്നാ ചോദിച്ച അമ്മയ്ക്ക്.
ഇവിനാനെ
ആ.
കാണണോ?
അവള് പോയി അവിടെ പഠിത്തമൊക്കെ കഴിഞ്ഞല്ലേ?
എവിടെ? ഒന്നും ആയില്ല.
ജോലിയുണ്ടോ?
ഒന്നുമില്ല.
ജോലി കിട്ടുമോ?
ആ. ഉറക്ക ക്ഷീണ ജോമോനെ, കുളിച്ചില്ലേ?
ഉം.
കിടക്കട്ടെ ആ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തേരെ
ഉറങ്ങാനൊന്നും നേരമില്ല, സമയം പോയി. വെളുക്കായിട്ട് കിടക്കണില്ലേ?
ആ
കിടക്കാൻ സമയമായില്ലല്ലോ.
ഏ?
കിടക്കാൻ സമയമായില്ലെന്നേ.
ആരാ കിടക്കണം?
ആ, കിടക്കാനുള്ള സമയമായില്ല.
നീയാ?
ഞാൻ കിടക്കണില്ല.
ചേച്ചിയാണ്.
ചേച്ചിയോ?
നീ കിടക്കണ നേരം വെളുക്കാറായി.
കിടക്കുന്നില്ലേ?
ഏ?
കിടക്കുന്നില്ലേ?
ഞാനോ?
ആ.
ഞാൻ കിടക്കാൻ പോവാ.
ആ, കിടന്നോ. അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കിടക്കാനായിട്ടാ?
ഏ?
കട്ടിലും പെട്ടിയൊക്കെ കിടക്കാനാണോ എടുത്തോണ്ട് പോട്ടെ?
എന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകണം.
ഇപ്പം അവിടെ കിടക്ക് പോ.
ഏ?
അത് വീട്ടിലോട്ട് പോകുമ്പോഴല്ലേ?
വലിയ ആവശ്യമുണ്ടോ?
ആ ജോമോൻ കിടക്കുവോ ജോമോൻ? ഇവിടെ ആരും കിടക്കുന്നില്ലെന്ന് ചോദിച്ചോണ്ടാ വന്നേ. അമ്മയുടെ കൂടെ കിടക്കാൻ ചെല്ലാൻ.
എവിടെയാ
എൻ്റെ കൂടെ ഒന്നും കിടക്കണ്ട.
കൂടെ കിടക്കണ്ട.
അതിനാ
കട്ടിലേ കിടന്നാൽ മതി
ആ കട്ടിലേ കിടന്നാ മതി
നമ്മുടെ കൂടെ കിടന്നതിനാ കുഴപ്പം?
ഏ?
നമ്മുടെ കൂടെ കിടന്നതിനാ കുഴപ്പം?
കിട- കിടന്നാലൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, അത് അങ്ങനെ കൂട്ട് അങ്ങനെ കിടന്ന ശീലമില്ലാത്തതുകൊണ്ട് ഉറക്കം വരികയില്ല
ഉറക്കം വരികയല്ല ശരി അത് ശരി അത് ശരി
ആ ഉറക്കം വരികയല്ലേ
ഉറക്കം വരികയില്ല.
അത് ശരിയാ ആ
ആ
പിള്ളേരുടെ കൂടെ പോലും കിടന്നാൽ ഉറക്കം വരികയില്ല.
ശരിയാ ഉം.
ഉം.
അങ്ങനെ ശീലിച്ചില്ല അതാ ഇവിടെ ആരും ഇല്ലല്ലോ ഇവിടെ
എവിടെ ഏഴാൾ ഇവിടെ നിൽക്കുന്നേ
എല്ലാവരും പോയോ ഇത് വണ്ടിയൊക്കെ വരുന്നു വണ്ടി അവിടെ കയറ്റിയിട്ടേക്കണം ബന്ധുക്കാലക്കാരുടെ വണ്ടി
എവിടെ ഉം. ഉം.
ഇവിടെയാണോ കിടക്കണം?
ഞാനിപ്പം പോവാന്നേ, അമ്മ എന്നെ പറഞ്ഞ് കിടത്തിയതാ. ഞാൻ മര്യാദയ്ക്ക് പു- പിന്നെ തുണി അലക്കാൻ പോയതാ. അപ്പൊ എന്നോട് കിടക്ക് കിടക്കെന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോ എനിക്ക് ഉറക്കം വന്നു.
നീ എങ്ങോട്ടാ പോണം?
ഞാനേ തുണി അലക്കാൻ പോകാനിരുന്ന അപ്പൊ അമ്മ എന്നോട് പറഞ്ഞിട്ട് കിടക്ക് കിടക്കെന്ന്.
ഇപ്പം തുണി അലക്കാൻ എപ്പം കിടക്കാനായിട്ട്
ഇതേ നോക്കി, നല്ല വെയിലല്ലേ പുറത്ത്?
ഏ?
പുറത്ത് നല്ല വെയിലല്ലേ എന്ന്.
വെയിലില്ല, വെയിലുണ്ടെന്നേ, എന്നാലും ഈ സമയത്തൊക്കെ ഉറങ്ങേണ്ട സമയമല്ലേ.
ആ ഇപ്പൊ ഇങ്ങനെ ഉറങ്ങാൻ പോയി കഴിഞ്ഞാ പിന്നെ പണിയെടുക്കാൻ സമയം കാണിയല്ല.
ആ, അത് അതിനുമാത്രം വേണ്ട.
ഉം.
അത് അതിനുമാത്രം പണി വേണ്ടല്ലോ.
പണ്ടായിരുന്നെങ്കിൽ അമ്മയെങ്ങാനും ഞാൻ കിടക്കണ കണ്ടു കഴിഞ്ഞാ ചോദിക്കും, "രാ- ഇപ്പം കിടന്നാ രാത്രിയിൽ എങ്ങനെ കിടക്കൂന്ന്. ഞാനെങ്ങാനും ഒന്ന് പകല് കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അന്നേരം എന്നോട് ചോദിക്കും, ഇപ്പൊ ഇങ്ങനെ കിടക്കുവാണെങ്കിൽ രാത്രി എന്നാ ചെയ്യാൻ പോവാ?
ഇത് മാത്രം ആൾക്കാരാ പോകുന്നത്
ആ അമ്മ ഇപ്പം പകൽ എന്നെ പിടിച്ച് കിടത്തുവാണേ.
കാലാക്കാർ അവിടെ എല്ലാം നന്നാക്കി ഇപ്പം മെനയായി.
അയ്യോ കിടക്കാൻ സമയമായില്ല.
പിന്നെ എൻ്റെ അച്ഛന് എന്നാ ഞാൻ കിടക്കാൻ പോവാ.
ഇനിയിപ്പോ ഓരോ ജോലിയൊക്കെ ചെയ്യണ്ടേ? അമ്മ കിടന്നു, അമ്മയ്ക്ക് കിടക്കാം.
ആരും ഇല്ലാതെ കിടക്കാൻ ഉറക്കം വരികേല.
ആ, അത് ശരി. ഞാനിപ്പോ അവിടെ വന്ന് കിടക്കണം എന്നാണോ പറയുന്നേ?
കൂട്ടി പിള്ളേർ കിടക്കണ.